ഈ ലോ നമുക്ക് ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ആളാരാ? ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടിക്കോളി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു കല്യാണം ആഘോഷം നേരെയാണ് അല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കരയുടെ ഒരു ജസ്റ്റ് ഒരു അഭിപ്രായം ഞാനൊന്ന് ചോദിക്കട്ടെ.
ഡ്രസ് നോക്കിയാദ്യം.
ഓക്കെ ഗൈസ്, അപ്പോൾ മൂന്നാൾ മൂന്ന് ഡ്രസ്സിൽ ഒന്ന് വിട്ട് നിൽക്കി, നിങ്ങൾ കൂടി നിൽക്കൊണ്ട് മനസ്സിലായില്ല.
ഇങ്ങനെ നോക്കണേ.
സിനു പീച്ചില് അല്ല ബ്ലൂവില്, സൗഫി ഏതാ? അതേതാ കളറ്?
ബ്ലൂ ആണല്ലേ?
ഇത് ഏതോ കളർ, പിങ്ക്.
പീക്കോക്ക.
സിനു പീക്കോക്ക്, ഈ ഏതാ?
ഇതൊരു പിങ്ക്.
ഇതൊരു പിങ്ക്.
പിങ്ക്, ചക്കര വൈറ്റ്. ഇതിലേത് ഡ്രസ്സാണ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം.
അതൊക്കെ വാങ്ങാത് അന്റെ കാല് കാണാണ്ട് ഇവലെ രണ്ടാളും കാല്.
ആർക്കാണ് നന്നായിട്ട് ചേരുന്നത് എന്നുള്ളത് നിങ്ങൾ പറയണം.
എന്നിട്ട് ഇട്ടിട്ടുമില്ല.
ഇതിൽ എല്ലാവരും ഒന്നിനൊന്ന് മെച്ചായിട്ട് നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങളിത് കല്യാണ തലേന്നൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിൽക്കി മതി ചർച്ച ചെയ്ത് എന്തെങ്കിലും പറയാൻ കിട്ടിയ ഗ്യാപ്പ് കിട്ടി കഴിഞ്ഞാൽ ഇത് തന്നെയാണ് പെണ്ണുങ്ങളെ സ്വഭാവം.
സോഫിക്കൊക്കെ സോഫിക്കൊക്കെ രണ്ടാം മാസം.
ഓക്കെ, അങ്ങനെ എന്ത്
സോഫി നല്ല രസമുള്ളത്. സോഫി ലിപ്സ്റ്റിക്കിട്ടില്ലേ?
ചക്കരെ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു പാടിയ പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
പല്ല് നോക്ക്,
അടിപൊളിയായിരുന്നു ഗേസ്. ഞാൻ അവിടെ ഇരുന്ന് കേട്ടിട്ടില്ല, കാരണം അപ്പം നമ്മളിത് അപ്പത്തിന് പോന്നില്ലേ.
എങ്ങനെ പാട്ട് കേട്ടിട്ടില്ല? അല്ല, ഇവിടുന്ന് പാട്ട് പാടിയത് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഇവിടുന്ന് ആ ഇവിടുന്ന് കേട്ടു. അത് അടിപൊളിയായിരുന്നു, എല്ലാരും പറഞ്ഞു.
ആരാ പറഞ്ഞേ?
ഫ്രണ്ട്സൊക്കെ.
ഫ്രണ്ട്സൊക്കെ പറഞ്ഞു ചക്കരുടെ കല്യാണ പാട്ട് നന്നായി എന്ന് പറഞ്ഞ്. ഉമ്മ പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ചൂടെടുത്തിട്ട്
അടിപൊളിയാണ്.
സോഫി പാട്ട് അടിപൊളിയാ?
ഞാനൊന്നും കേട്ടില്ല.
പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ചൂടാണ്.
അടിപൊളിയാണ്. ഓക്കെ, അപ്പൊ അതേ ഒരു അഭിപ്രായം തന്നെ എല്ലാവരും പറഞ്ഞു. അപ്പൊ ചക്കരുടെ റിയാക്ഷൻ ഇങ്ങനെയാണ് പാട്ട് കേട്ടിട്ടുള്ള.
ആ പാട്ടിട്ടോ ഇനി
ഓ, കുഞ്ഞു പെങ്ങളെ കല്യാണം ഇട്ടില്ലേ?
എന്ന് ഞാൻ കണ്ടില്ലല്ലോ. ഏ
കുഞ്ഞു പെങ്ങളെ കല്യാണം
വീഡിയോയിലിട്ടോ?
ഇവള് പിന്നെ എന്താ കണ്ട്?
പിന്നെ നിങ്ങൾ എന്താ കണ്ട്?
ആ
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമുക്ക് ഇന്ന് ഞങ്ങൾ വിചാരിക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ പാട്ടിൽ ഞങ്ങളൊന്ന് ആക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ആ പാട്ടിൽ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് പാടുമ്പോൾ ചിലപ്പോൾ എല്ലാവരും അത് ആസ്വദിച്ചു എന്ന് വരൂല. അപ്പോൾ ഗൈസ്, ആ പാട്ടിൽ നമ്മളൊന്ന് അഭിനയിച്ചാലോ? പക്ഷെ അതിൽ കുറച്ച് ക്യാരക്ടറുകൾ കുറവുണ്ട്. ആരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഫിയുടെ മാപ്പിള ഈ പാട്ടിലുള്ള ആളാണ്.
ഇല്ല.
മൂപ്പരാൾ അവിടെ പണിയുള്ളതുകൊണ്ട് എത്താൻ പറ്റിയിട്ടില്ല. അതുമാതിരി ചക്കരുടെ നിജാസ്, നിജാസിൻ്റെ ഉപ്പ, അനിയൻ ആ അതിൽ വരും.
നിജാസ് അതൊക്കെ കല്യാ ആ കല്യാണത്തിന്റെ തലേദിവസം അവിടെ എടുക്കാം നമുക്ക്.
ഇതിൽ ഉള്ള ആളുകൾ വെച്ച ആ പാട്ടിൽ ജസ്റ്റ് ഞാനൊരു വീഡിയോ എടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ള് വാച്ച് ചെയ്യുക. ആ പാട്ടിൽ അന്ന് കല്യാണത്തിൻ്റെ അന്ന് ഗൈസ് ഇതിൻ്റെ ഒറിജിനൽ എല്ലാവരും ഉൾപ്പെടുന്നത് വരും. ഇത് വെറും റിഹേഴ്സൽ മാത്രം.
ആരാ കരേ?
ഓക്കെ ചക്കര
ഞാൻ കരയില്ല.
കാറ്റ് കൊള്ളിട്ടോ അടിയില്.
പോരി പോരി.
പോരി.
നടക്കി.
അതെന്താ വരി പോരി. എടി ഇത് വലിച്ചാ പോരുന്നില്ല. എന്താ നിങ്ങൾ കരയുന്നത്? അതാ കൈ ചക്കര പോവാണെന്ന് പറഞ്ഞിട്ട് ആളുകളാ ആളുകളാ. ഉമ്മ ഉമ്മ കൈസ് കരയാണ്. നിങ്ങളെന്തിനാ കരയണേ? ഏ നിങ്ങളെന്തിനാ കരയണേ? വെള്ളം.
ഞാനൊന്നും കണ്ടിട്ടില്ല.
ഏ നിങ്ങക്ക് ചക്കര പോണതിൽ സങ്കടം ഉണ്ടോ? ഏ സങ്കടമല്ല, സത്യം പറയും. നിങ്ങള് നിങ്ങക്ക് ഇനി ആരാ തുണ? പറ്റിച്ചു മക്കളെ, ഉമ്മ കരയണു. നിങ്ങളാ പാട്ട് കേട്ടിട്ട് നിങ്ങൾക്ക് കരച്ചിൽ വന്നോ? കരച്ചിൽ വന്നോ?
ഇല്ലാന്ന്.
ഏ പിന്നെന്താ നിങ്ങൾ ചക്കരെ? ഉമ്മ സീനായി. ഉമ്മ ഇവിടെ വന്ന് നോക്ക്, ഉമ്മ ഫുൾ കരച്ചില്. ഇതാ ഉമ്മ.
നെയ്യപ്പം.
നിങ്ങൾക്കൊരു സങ്കടമില്ല?
ഇത് മുണ്ടാണ്ടി പോയിക്കാ.
നിങ്ങക്ക് സങ്കടമില്ല? അതെന്താ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഓള് ഇറങ്ങി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ആരാളുള്ളത്?
ടിജു.
എത്രയോ കാ എത്രയോ ദിവസം ഒരുമിച്ച് നടന്ന ആൾക്കാർ ഇനി വേറൊരു വീട്ടിലേക്ക് പോകാൻ പോവല്ലേ? നിങ്ങൾക്ക് സങ്കടമില്ല? നിങ്ങൾക്ക്
എന്തല്ലോ അതാ ചക്കര
ഏ
അടുത്ത ചക്കര.
ഏ
എല്ലാരും കരയല്ലേ?
ചക്കര ചക്കര ഇപ്പൊ തന്നെ ട്രെയിലറാണ്.
പഠിച്ച റബ്ബേ, എന്താ കാര്യാത്ത? വെറുതെ വീഡിയോക്ക് വേണ്ടി അഴുതുക്കോ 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 അഴുത് അളുവ് അളുവ് അളുവ്.
ഞാൻ ചിരിച്ചിട്ടോ. ട്രെയിലർ എല്ലാരും
നിങ്ങളിങ്ങോട്ട് വരും. നിങ്ങളൊക്കെ കരച്ചിലാദ്യം കഴിയട്ടെ, എന്നാ പിന്നെ അന്ന് കാണണ്ടല്ലോ. ഇത് അന്ന് എനിക്ക് നിങ്ങളെ കരച്ചിൽ കാണാൻ പറ്റൂല. കരി കരി എവിടെ നോക്കട്ടെ, അനക്ക് കരച്ചിൽ വരുന്നുണ്ടോ?
ചിരിച്ചിട്ടോ.
ചിരിച്ചിട്ടാ.
ചിരിച്ചിട്ട് ചിരിച്ച കണ്ണിൽ വെള്ളം വരുവേ.
ഏ എന്നാ നിങ്ങളെ മകള് പോ കല്യാണം കഴിഞ്ഞ് പോവാണ്.
ഇപ്പൊ ഇന്നല്ലോ.
അന്ന് പോണ ദിവസം
അപ്പത്തിന് ട്രെയിലർ എടുത്തോളി കുറച്ചില്ലേ.
ചക്കരെ ഇത്രയൊന്നും പോരാ, കൂടുതൽ കരയണം,
സൗഫിയ ചിരിച്ചിട്ട് ഇറങ്ങി പോയിരുന്നു.
കൂടുതൽ കൂടുതലായിട്ട് കരയണം കേട്ടോ.
സൗഫിയ സൗ
ഇതൊക്കെ ഇപ്പൊ റിയാലിറ്റി ആയിട്ട് കാര്യം. ഞാൻ ഒരു വേറൊരു വീഡിയോ എടുക്കാൻ നിന്നപ്പോഴാണ് ഇവര് കരഞ്ഞത്. അപ്പൊ നമ്മ ഇവരെ കരച്ചില് വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അല്ലേ? കാര്യം പറഞ്ഞപ്പോ ഉമ്മ ഇങ്ങനെ കരയല്ലേ. ആ കണ്ണെന്നാ ഒഴുക്ക് വെള്ളം എത്ര നേരം കൊണ്ട് ഒറ്റുന്ന് എനിക്കറിയില്ല. നിങ്ങൾ ആലോചിച്ചോക്കുമ്മ, ഈ പെരേല് ഇങ്ങോട്ട് കേറി വരുമ്പോ ചക്കരേന്നാണ് ഉമ്മ വിളിക്കുക. ഞാൻ ആരെങ്കിലും വിളിക്കുക?
ആ നെയ്യപ്പം ചട്ട നെയ്യപ്പം ചട എടുക്കുന്ന
ഇത് നോക്ക്, നീ എന്താ അളവാത്തത്? അളവ് നീ അളവ് നീ അളവ്. ഇത് ചെറുക്കാണ്, ഇമോഷണൽ. കുറച്ചും കൂടി കുറച്ചും കൂടി വരട്ടെ.
ഗ്ലിസറിൻ വേണം ചക്കര.
ഗ്ലിസറിൻ വേണോ?
അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഇങ്ങട് ഇങ്ങട് വാ. ഉമ്മ ക്യാമറ ക്യാമറയ്ക്ക് ഫേസ് തരുന്നില്ല മക്കളെ, ഉമ്മ പോവുക.
ഇപ്പൊ നെയ്യപ്പം തിന്നുണ്ടോ?
ചക്കരേ, അനക്ക് വിട്ട് പിരിയണേല് സങ്കടം ഉണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കി പറഞ്ഞോ, എന്നാ നമുക്ക് പിരിയണ്ട. കല്യാണ ചെലവ് ഇങ്ങോട്ട് പോന്നിട്ടോ. ഇമ്മാട് ചോദിച്ചോക്കട്ടെ, നിങ്ങക്ക് ഓളെ കെട്ടിക്കണമെന്ന് താല്പര്യമുണ്ടോ?
ഇവരെന്നാ
പിന്നെ എന്തിനാ നിങ്ങൾ കരയണേ? സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ.
തരൂലേ?
ഏ
സൗഫിയുടെ മാതിരി ഉറപ്പ് വേണം.
എന്ത് ഓൾക്ക് ഉറപ്പുണ്ടായിരുന്നോ? ഓളെ ഉറപ്പാണ് ഓള് ചെറു ചക്ക സോഫി അനക്ക് വല്ല ഇമോഷൻ ആവണില്ല കേട്ടോ.
ഓള് പുതിയ വീട് പോകുമ്പോ ചിരിച്ചു.
ഇവരെ മാതിരിയൊന്നും ഈ കരയണില്ല.
അതന്നെ പറഞ്ഞില്ലേ,
അതെന്താ ഈ കരയാത്ത?
അത് എനിക്ക് എന്താ വെച്ച ലോയ എന്താണ് തോനെ പോയി ഇരുന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് ഇരുന്ന് എനിക്കത് പഴകി പോയി.
നിക്കണേ.
ആണോ? ഞാൻ കരയാതെ പിടിച്ചിരിക്കണുണ്ടല്ലേ?
ഇപ്പളല്ലേ
ഞാൻ കരയുണ്ടോ?
എന്തിനാ ഇപ്പൊ കരഞ്ഞിട്ട് ഇപ്പൊ എന്താ കിട്ടത്?
ക്യാമറ.
എന്താണ് ഞാൻ ചിരിച്ചോണ്ട് കരയാണ്. ഞാൻ എനിക്കൊക്കെ ഭയങ്കര മനക്കെട്ടിയാണ് കഴിച്ചോണ്ടല്ലേ. ഞാൻ ഭയങ്കര കോ അനക്ക് ഒരു ഇമോഷനും ഇല്ലാത്ത ആളാണ് ഈ ചക്കര.
അപ്പൊ എന്നെ
അനക്ക് മിസ് ചെയ്യോ? ഉമ്മാനെ മിസ് ചെയ്യോ? അനക്ക് ഈ ലോ അനക്ക് ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ആളാരാ?
ഇത് വേണമെങ്കിൽ ഉമ്മ
ഏ
ഇല്ലേ? ഇപ്പൊ എന്ത് വീഡിയോ എടുക്കാൻ
ഇടുക്കിയത് എളുപ്പോ?
ആര് ഫോണാ?
കരച്ചില് കഴിയട്ടെ, ഇത് കഴിയട്ടെ. എനിക്ക് ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന
അന്റെ കൂടെ നാളെ.
ഇല്ല.
ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ആളാരാ? ആരാമ്മ?
ജ്
അന്നേരം വരി. നിങ്ങൾക്ക് ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ആളാരാ?
ജ് അതിനൊരിക്കൽ കാണാതിരിക്കാൻ പറ്റില്ല.
ഞാനാ? അപ്പൊ ഇവളെ
അപ്പൊ ഞാനാരാ? ബ്രേക്ക് മാറ്റി.
നിക്ക് ചക്കര, അതിനുള്ള ഉത്തരം പറ-
ഇല്ല, ഞങ്ങൾ രണ്ടാളും ദൂരെ പോണ ആൾക്കാർ.
അതിനുള്ള ഉത്തരം പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുക.
അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ കുത്തി.
ഈ ലോകത്തില് ഏറ്റവും കൂടുതൽ ഉനക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണ ആരെയാ? അപ്പൊ ആ ഇനി ഇതിന്റെ ചെറുതിനെ വിളിച്ചു കഴിഞ്ഞാ പപ്പാന്ന് പറയും.
അയ്യോ,
അനക്ക് ആരെയാ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാ?
അങ്ങനെയൊന്നുമില്ല.
കല്യ ചക്കര കല്യാണം കഴിഞ്ഞ് പോയാല് ആർക്കാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാ? ചക്കര
ചക്കര കല്യാണം കഴിഞ്ഞ് പോയാ ഇവിടെ വിരുന്ന് വരുമ്പോ എനിക്കായിരിക്കും.
ചക്കര സോഫിക്ക് മിസ് ചെയ്യൂ?
ചക്കര
സോഫി രണ്ടല്ലാത്ത വർത്താനാണ് ഇപ്പൊ പറഞ്ഞത് ചക്കര. കാരണം അങ്ങനെയല്ല പറയണ്ടത്. അനക്ക് അന്റെ ഏറ്റവും വലിയ മിസ് ആവോന്ന് ചോദിക്കണത് ഈ വിരുന്ന് വരുമ്പോ മാത്രല്ല, മൊത്തത്തില്.
മൊത്തത്തെ മൊത്തത്തില് ഫോണല്ലേ, ആ
മൊത്തത്തിലാണെങ്കിൽ ചക്കര തന്നെ.
ആ എന്നാ
വീഡിയോ കോള് ഫോണ്
ആ,
എന്നാ അനക്ക് മിസ് ചെയ്യോ?
അതേമാതിരി തന്നെ.
എനിക്ക് മിസ് ചെയ്യും.
കാരണം എന്താ? കാരണം ഞാൻ അല്ലെങ്കിലും ഇവിടെ ചക്കരക്ക് ചക്കരയാണ് സിനുവിന് ഫുഡിന്റെ ഒപ്പം കൂട്ടിരിക്കല്. ഏ കാരണം അങ്ങനെയാണ്. ഇനി ഉമ്മാക്കോ മിസ് ചെയ്യില്ല?
ചാരിന് മിസ് ചെയ്യില്ല.
ഉറപ്പ് ഒന്ന് ആലോചിച്ച് നോക്ക്.
ഉമ്മ അതിനാണ് ചക്കര കൊണ്ട് പേരിട്ടൊരു പൂച്ച നോക്കാം.
പറയട്ടെ, പറഞ്ഞു ഞാൻ പറയട്ടെ, അതൊന്നുമല്ല, നിങ്ങളെ കൂടെ ഒരാള് നിങ്ങൾ ഒറ്റക്കാവല്ലേ?
എന്റെ ചക്കര പോയാ ചക്കര, അതിനെ ഞാൻ പെണ്ണിനാറ വെച്ച്.
ഇനി ഇനി ഇവള് പ്രസവിക്കാൻ പോവോ?
ഞാൻ മരിച്ചു പോകുമ്പോഴും ഒറ്റക്കാണ്, ജനിച്ചു വരുമ്പോഴും ഒറ്റക്കായിരുന്നു. ഇനിയിപ്പോ എന്താ,
അതില് അതില് കാര്യമില്ല. ഇവിടെ വരുമ്പോ ഇവള് ഇനി ആ ഇറങ്ങി പോണ നിമിഷം ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ ഇത്രയും ഇത്രയും
അത് നമുക്ക് അപ്പ ആലോചിച്ച് വീടിയെടുക്കാം.
ഇത്രയും ദൂരത്തേക്ക് പോയിട്ട് മക്കളെ എന്താ ചെയ്യാ? ചക്കര, ഇനി ആൾക്കാരെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാ?
ഒരാൾ ഒരാൾ
പിന്നെ
ഏ ഇത് പറഞ്ഞാ നിർത്തി വീഡിയോ കഴിഞ്ഞപ്പോ ചക്കര ഇത് പറയും.
ട്ടോ ഒരാള് തളർന്നു നിൽക്കുമ്പോ മെന്റലി ഒന്നും കൂടി തളർന്നു.
മെന്റലി അല്ല, ഇത് ബിഗ് ബോസ് സീസൺ ഫൈവ് ആണ്. പറയും സിക്സ് ആണ്
അതെ.
എനിക്കിപ്പോ വീട്ടിക്ക് പോണോ?
സീസൺ സീ. എനിക്ക് കൊല്ലത്തേക്ക് പോണോ? എനിക്ക് ഇവിടെ നിക്കാൻ പറ്റില്ല, എനിക്ക് അങ്ങോട്ട് പോണോ?
അല്ല, കൊല്ലത്തേക്കല്ല, എനിക്ക് കാറ്റശ്ശേരിക്ക് വരണം, എനിക്ക് കാറ്റശ്ശേരിക്ക് വരണം.
ഏ ആ പക്ഷെ ഇത് പറഞ്ഞ അതിന്റെ പാക്കാനാ. അനക്ക് ഏറ്റവും കൂടുതൽ ആരെ മിസ് ചെയ്യാ?
ആരും മിസ്സില്ല, വെക്കാ.
ഉപ്പാനെ മിസ് ചെയ്യോ, ഉമ്മാനെ മിസ് ചെയ്യോ,
അതൊരിക്കലും ഉണ്ടായില്ല ഇമ്മാനെ.
പിന്നെ ഇന്നെ മിസ് ചെയ്യോ?
ആരും മിസ്സില്ല, കാളി.
ഉറപ്പാണ് ഉറപ്പാണ്. അപ്പൊ ചക്കരക്ക് ആരെയും മിസ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ചക്കര അവിടെ ഇരുന്ന് കുത്തിരുന്ന് കരയുണ്ട്.
അതിനല്ലേ ചക്കര ആരും മിസ് ചെയ്യണ്ടെന്നല്ലേ കൊല്ലത്ത് പോയത്.
ആ ഓക്കെ.
ഇവിടെ ആണെങ്കിൽ നമ്മൾ ഇടക്കിടക്ക് പോയാലോ?
എന്തായാലും ഗൈസ്, മൊത്തത്തിലൊരു കരച്ചില് വീഡിയോ ആയി പോയിപ്പോ. ഞാൻ ഉദ്ദേശിച്ച വീഡിയോ അതല്ല, ഞാൻ ഉദ്ദേശിച്ചത് വേറെയാണ്. ഇൻഷാല്ല അത് വഴിയേ വരും. അപ്പൊ എന്തായാലും ഇവരെയൊക്കെ ഒരു മെന്റലി റെഡി ആയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ.
റെസ്റ്റ് എടുത്താ മതി.
കാരണം ഞാൻ ആ വീഡിയോ എടുക്കുമ്പോൾ വെറുതെ ഒന്ന് തുടങ്ങിയതാണ് ഉമ്മാടെ അടുത്ത് നിന്ന്. പക്ഷെ ഉമ്മ അത് സീനാക്കി കരച്ചിലാക്കി, ചക്കര അത് കരച്ചിലാക്കി. കാരണം ഒരു സന്തോഷ വീഡിയോ എടുക്കാൻ വേണ്ടി പോകുമ്പോഴാ മക്കൾ ഇവിടെ കടന്ന അടിയാ ചുമ്മാ.
ഇതാ
ആ ഓക്കെ.
ആൾക്കാരൊക്കെ ആരെ മിസ് ചെയ്യും?
ആ ഓരോ അപ്പാവെ പപ്പാവ് മിസ് ചെയ്യും. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ചക്കര കാര്യം കല്യാണത്തിന് മുന്നേ ആരെയാണ് മിസ് ചെയ്യാന്നുള്ളത് ചക്കര പറയൂലേ ചക്കരെ? ആ ഇപ്പൊ പറയാ അവൾക്ക് ആവില്ലത്രേ. അപ്പൊ എന്തായാലും ഇത്രയുള്ള വീഡിയോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
ഇനി കുറച്ചായിട്ട് പിന്നെ പറയരുത്.
ഇനി എല്ലാരും പോയിട്ട് വെള്ളി നക്ഷത്രത്തിലെ മാതിരി ഒരാൾ കരയും ഒരാൾ ചിരിക്കും. അതേമാതിരി ഒരു കട്ടിലിൽ ഇരുന്നിട്ട് ഒരാൾ ചിരിക്കും ഒരാൾ കരയും. എപ്പോഴാണോ നിർത്തണ അപ്പൊ നിർത്തിയാൽ മതി. Okay, bye.